നമസ്കാരം. Lucifer, Empuraan, ഈ പേരുകളാണ് കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് നാളുകളായിട്ട് മലയാളത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. മുഖ്യധാരാ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും എല്ലാം തന്നെ Empuraan എ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. റിലീസിന്റെ അന്ന് വരെ ആയിരുന്നു ഈ പുകഴ്ത്തലുകളെങ്കിൽ ഇപ്പോൾ റിലീസിന് ശേഷം വലിയ വിവാദ ചുഴിയിലേക്ക് വീണിരിക്കുകയാണ് Empuraan ഉം അതിന്റെ അണിയറ പ്രവർത്തകരും പൃഥ്വിരാജും മോഹൻലാലും അതിൽ അഭിനയിച്ചവരും അതിന്റെ രചയിതാവും അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും എല്ലാവരും ആ ഒരു വിവാദ ചുഴിയിലേക്ക് അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് വിവാദം മുറുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ദിവസം വരെ Empuraan എ പുകഴ്ത്തിയവർ അതിനെ ഇകഴ്ത്തുകയാണ്. ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുന്ന സ്ക്രീൻഷോട്ടുകൾ ഇടുന്നു, ഞങ്ങൾ കാണില്ലെന്ന് പറയുന്നു, ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സംഘപരിവാറും BJP അതിനെ കുറിച്ച് ഒഫീഷ്യലായിട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ എന്താണ് അവിടെ Empuraan സംഭവിച്ചത്? ഇത്രയും ഹൈപ്പോടുകൂടി എന്നൊരു പടം ഒരിക്കലും ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഒത്തുയർന്നില്ല എന്നത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇതിനകത്ത് ഇത്രമാത്രം വിവാദം എന്തുകൊണ്ടാണ് പൃഥ്വിരാജിന്റെ സിനിമയ്ക്ക് ഉണ്ടായത് അല്ലെങ്കിൽ Empuraan ഉണ്ടായത് ചോദിച്ചാൽ ഇതിലെ കുറച്ച് സീക്വൻസുകളാണ്. നമ്മൾ സ്പോയിലർ പറയുകയല്ല, പക്ഷേ ഇതിൽ കുറച്ച് കലാപങ്ങളെ കുറിച്ച്, ഇന്ത്യയിൽ പണ്ട് നടന്ന ഒരുപാട് ആൾക്കാരുടെ ഹൃദയത്തെ വ്രണപ്പെടുത്തിയ, ഒരു സംസ്ഥാനത്തെ വ്രണപ്പെടുത്തിയ, ഭാരതത്തിന്റെ ഹൃദയത്തെ വ്രണപ്പെടുത്തിയ ഒരു കലാപത്തെക്കുറിച്ചും കലാപത്തിൽ നടന്ന വളരെ അത് റിയലിസ്റ്റിക് സ്റ്റോറിയാണ്. അത് ഒരിക്കലും മുരളി ഗോപി ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന് ഇമാജിനേഷനിൽ ചെയ്തതല്ലെന്ന് മൂളയുള്ള അരിയാഹാരം കഴിക്കുന്ന ബുദ്ധിയുള്ള ഏതൊരു നോർമൽ പ്രേക്ഷകനും മനസ്സിലാവും. കാരണം അതുപോലെയാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് വളരെ ഗംഭീരമായിട്ട് തന്നെ സിനിമയിലെ മറ്റു രംഗങ്ങളൊന്നും അത്രയ്ക്കും നീതി പുലർത്തിയില്ലെങ്കിലും ഈ ഒരു ഗംഭീരമായിട്ടുള്ള രംഗം, അതായത് ഈ വിവാദത്തിന് ഇടയാക്കിയ ഈ രംഗങ്ങൾ ഒരു അരമണിക്കൂറോളം ഉണ്ട്. അതൊരു കലാപത്തെ കുറിച്ചാണ്, ഗുജറാത്ത് കലാപത്തിൽ നടന്ന വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സംഭവത്തെ കുറിച്ചാണ്. അത് വളരെ റിയലിസ്റ്റിക് ആയിട്ട് തന്നെ വളരെ യഥാർത്ഥമായിട്ട് തോന്നത്തക്ക രീതിയിൽ തന്നെ അവരത് ചെയ്തിട്ടുണ്ട്. അതിൽ അഭിനേതാക്കളും ഗംഭീരമായിട്ട് അഭിനയിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവാദം കത്തിയപ്പോൾ അത് നന്നായിട്ട് കത്തും. ഇതിൽ പല രാഷ്ട്രീയ പ്രവർത്തകരെ കുറിച്ച് അഭിപ്രായം പറയാൻ വന്നിട്ടുണ്ട്. എന്തായാലും ചെയ്തത് നന്നായി, കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ പറഞ്ഞ ഈ പറയുന്ന ബിനീഷ് കോടിയേരി വന്ന് കമന്റ് ചെയ്യുന്നു. ശശികല വന്നിട്ട് നിന്റെയൊക്കെ അപ്പൻ വന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഒന്നും നടക്കാൻ പോകുന്നില്ല, ഉത്സവങ്ങളും വെടിപൊട്ടലും ഒക്കെ നടക്കട്ടെ എന്ന രീതിയിൽ സംസാരിക്കുന്നു. ഒരു സിനിമയെ കുറിച്ചാണോ ഇവരിത് പറയുന്നത്? സത്യത്തിൽ മ്ലേച്ഛകരം തന്നെ. കാരണം ശരിയാണ്, പൃഥ്വിരാജ് 200 കോടിക്ക് താഴെ അല്ലെങ്കിൽ 200 കോടി മുടക്കി ഒരു പടമെടുക്കുന്നു. അതിന്റെ തിരിച്ച് ആ കോടി പിടിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ആ സംവിധായകനും അതിന്റെ അണിയറ പ്രവർത്തകർക്കും ഉണ്ട്. അതവരുടെ ബിസിനസ് തന്ത്രമാണ്. അത് ശരിയാണ്, ആൾക്കാർ കാണുന്നു, ഇതുവരെ കേരളം കാണാത്ത പ്രീ ബുക്കിങ്ങും ചരിത്രങ്ങളും എല്ലാം വഴിമാറ്റുന്നു. പക്ഷേ ഇതുവരെ കാണാത്ത, മോഹൻലാൽ സിനിമയ്ക്ക് ഇന്നേ വരെ കിട്ടാത്ത അല്ലെങ്കിൽ കേൾക്കാത്ത ഒരു വിവാദമാണ് ഇപ്പോ പടുത്തുകൊണ്ടുവന്നിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ വിവാദം, ഒരു മതപരമായ വിവാദം. ഇത് പല തുറകളിലുള്ള രാഷ്ട്രീയക്കാരെയും പല മതസ്ഥരെയും ഒക്കെ വ്രണപ്പെടുത്തുന്നു എന്നാണ് സംഘപരിവാറിന്റെ ആരോപണങ്ങൾ. ഇത് ബാൻ ചെയ്യണമെന്നൊക്കെ പറയുന്നു. അതോടൊപ്പം തന്നെ ടിക്കറ്റുകൾ, അതായത് 5 ദിവസം വരെയുള്ള ടിക്കറ്റുകൾ ബുക്ക്ഡ് ആണ് ഓൾറെഡി. എനിക്ക് തോന്നുന്നു മാർച്ച് ഈ പറയുന്ന 31 ഏപ്രിൽ 2-ാം തീയതി വരെയൊക്കെ ഹൗസ്ഫുൾ ആണ് കേരളത്തിലെ മിക്ക തിയേറ്ററുകളും. ടിക്കറ്റ് കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ സിനിമ ഇത് എത്രമാത്രം ബാധിക്കുന്നൊന്നും അറിയില്ല. പക്ഷെ എന്നിരുന്നാലും കളക്ഷനിൽ ഇതിൽ ബാധിക്കുമെന്നാണ്. അപ്പൊ മോഹൻലാൽ വല്ലാതെ അതൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വിവാദം Empuraan ന്റെ ഭാഗത്തു നിന്നുണ്ടായത് വെച്ചാൽ ഇവർക്കറിയാമായിരുന്നു ഇത് ഇങ്ങനെ കത്തുമെന്ന് ഇവർക്കറിയാമായിരുന്നു. എനിക്കറിയില്ല ഇവർ ഏത് തലത്തിലാണ് ഇവരിതിനെ കൊണ്ടുവച്ചിരുന്നത്. അത് ഈ പറഞ്ഞ അണിയറ പ്രവർത്തകർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ ഇതിൽ കാണിച്ചെന്ന് ചോദിച്ചാൽ അതിന്റെ നീതീകരണം പറയേണ്ടതിന്റെ രചയിതാവും അതിന്റെ സംവിധായകനുമാണ്. കാരണം Lucifer എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയമായിട്ട് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കഥയായിരുന്നു Luciferൽ പറഞ്ഞിരുന്നത്. പക്ഷെ ആ Luciferന്റെ തുടർച്ചയായിട്ട് എന്തിനായിരുന്നു ഈ പറയുന്ന ഗുജറാത്ത് കലാപവും അതിന്റെ കണക്ഷനും, ഇപ്പൊ ആരുടെയെങ്കിലും ഹിസ്റ്ററി പറയാനാണെങ്കിൽ പോലും ഒരു രാജ്യത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ എടുത്തു വെച്ച് ഇവർ ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് അതിന് ഉത്തരമില്ല. കാരണം ഇതിനു മുമ്പും കലാപങ്ങളെ കുറിച്ച് കഥകൾ സിനിമകളായിട്ടുണ്ട്, അത് ഒരുപാട് വിജയിച്ചിട്ടുണ്ട്. ഇതിലും വലിയ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഹിന്ദി സിനിമകളിൽ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല, ഈവൻ തമിഴ് സിനിമകളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോൾ വിവാദങ്ങൾ പൊന്തി വന്നിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും Empuraan ഇൽ നിന്ന് മലയാളികൾ ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യം. അവർ പ്രതീക്ഷിച്ചത് Luciferന്റെ 2 അല്ലേ, അതുകൊണ്ട് വേറെ തലത്തിലായിരിക്കും വരുന്നതെന്നാണ് വിചാരിച്ചത്. ഇത് പക്ഷേ ഇത് വേറൊരു മുഖമായി പോയി, വേറൊരു എൻറ്റിറ്റി ആയി പോയി Empuraan. ഇത് തീർച്ചയായിട്ടും നമ്മൾ കാണുക തന്നെ വേണം. ഒരു സിനിമയുടെ മേക്കിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ സിനിമയുടെ ഒരു വലിയ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് അദ്ദേഹം മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വിവാദങ്ങൾ തിരികൊളുത്തിയിരിക്കുകയാണ്. പൃഥ്വിരാജിനെ തെറിവിളിക്കുന്നു, മോഹൻലാലിനെ തെറിവിളിക്കുന്നു, ഇതിന്റെ അണിയറ പ്രവർത്തകരായി ഇതിന്റെ രചയിതാവായിട്ടുള്ള മുരളി ഗോപിയെ തെറിവിളിക്കുന്നു. ഇത് മനഃപൂർവ്വം ഒരു രാജ്യത്തിന്റെ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ തകർക്കാനുള്ളതാണ് എന്ന രീതിയിലൊക്കെ സംസാരങ്ങൾ വരുന്നു. പക്ഷേ ഈ BJPയുടെ നേതാക്കന്മാർ തന്നെ പറയുന്നുണ്ട്, പല നേതാക്കന്മാരും നല്ല നേതാക്കന്മാർ പറയുന്നുണ്ട്, നിങ്ങൾ സിനിമയെ സിനിമയായി തന്നെ കാണുക, നിങ്ങൾ ഒരിക്കലും അതിനെ വിവാദങ്ങളിലേക്ക് വലിച്ചുകൊണ്ട് വരരുത്. കാരണം മലയാളിക്കര അല്ലെങ്കിൽ മലയാളം എന്ന് പറയുന്നത് മറ്റു നാടുകളിലൊക്കെ ആണെങ്കിൽ വിവാദ പരാമർശങ്ങൾ ഉണ്ടായാൽ അവർ തിയേറ്റർ കത്തിക്കും, സ്ക്രീൻ അടിച്ചു പൊളിക്കും, അവരെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. ഈ പറയപ്പെടുന്ന ഷാരൂഖ് ഖാൻ ആയാലും അമീർ ഖാൻ ആയാലും ഇവൻ ദീപിക പദുക്കോൺ ആയാലും കങ്കണ സെൻ ആയാലും കങ്കണ റണൗട്ട് ആയാലും ആരുടെയൊക്കെ വീടുകളുടെ വാതിക്കപ്പോൾ എന്തൊക്കെ കാണിക്കാവോ അതെല്ലാം അവർ കാണിക്കും. പക്ഷേ മലയാളികൾ അങ്ങനെയല്ല, കുറച്ച് ബോധവും മൂളയുള്ള ആൾക്കാരാണ്, ഇത് സിനിമയാണ് എന്ന് ചിന്തിക്കും. പിന്നെ ഈ പറയുന്ന സൈബർ ബുള്ളിങ് വല്ലാതെ വല്ലാതെ Empuraan എതിരെ നടക്കുന്നുണ്ട്. ഒരിക്കലും പൃഥ്വിരാജ് ദുസ്വപ്നങ്ങളിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇത്രയും ഹൈപ്പ് കിട്ടിയതിന് ശേഷം ഇങ്ങനെ ഒരു ട്വിസ്റ്റ്, ഇങ്ങനെ ഒരു റിയൽ ട്വിസ്റ്റ്. സിനിമയിലല്ല ഇവിടെ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്, ജീവിതത്തിലാണ് അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിലാണ് ഒരു ട്വിസ്റ്റ് സംഭവിച്ചത്. ഒരുപാട് ട്വിസ്റ്റുള്ള സിനിമയാകുമെന്ന് നമ്മൾ കരുതിയ Empuraan ഇൽ ട്വിസ്റ്റ് സംഭവിക്കുന്നതിന് പകരം ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലാകമാനം Empuraan ഉണ്ടാക്കിയ ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്, വിവാദ ട്വിസ്റ്റുകളാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനൊരു ക്ലാരിറ്റിയുമായിട്ട് ഇതിന്റെ അണിയറ പ്രവർത്തകർ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സിനിമയെ സിനിമയായിട്ട് തന്നെ കാണാൻ എല്ലാവരും ശ്രമിക്കുക എന്ന് മാത്രം പറയുന്നു. നന്ദി.